മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ് തന്റെ കുടുംബം തകർത്തതെന്ന മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിന്റെ ആക്ഷേപം അടിസ്ഥാനരഹിതമാണെന്ന് സഹോദരി ഉഷാ മോഹൻദാസ്. യാമിനി തങ്കച്ചിയുമായുള്ള വിഷയത്തിൽ ഗണേഷിനെ സഹായിക്കാനാണ് ഉമ്മൻചാണ്ടി ശ്രമിച്ചതെന്നും പോലീസ് കേസ് ഒഴിവാക്കി ഉമ്മൻചാണ്ടി ഒത്തുതീർപ്പിനാണ് ശ്രമിച്ചതെന്നും ഉഷാ മോഹൻദാസ് വ്യക്തമാക്കുന്നു. കേസുമായി പോയിരുന്നെങ്കിൽ ഗണേഷ് കുമാറിന്റെ രാഷ്ട്രീയ ഭാവി നഷ്ടപ്പെടുമായിരുന്നുവെന്നും മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതി മാറ്റിവെച്ച് ഉമ്മൻചാണ്ടി ഗണേഷിനെ സഹായിക്കുകയായിരുന്നുവെന്നും ഉഷാ മോഹൻദാസ് പറയുന്നു. സോളാർ കേസിലെ പരാതിക്കാരിയുടെ കത്തിൽ ഉമ്മൻചാണ്ടിയുടെ പേരുണ്ടായിരുന്നില്ലെന്നും അക്കാര്യം പിതാവ് ബാലകൃഷ്ണപിള്ള നേരിട്ട് പറഞ്ഞതാണെന്നും ഉഷ വ്യക്തമാക്കി. തന്നെയും കുടുംബത്തെയും ദ്രോഹിച്ച് രണ്ടാക്കിയത് ഉമ്മൻചാണ്ടിയാണെന്ന് ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു. തന്റെ പിതാവിനെ ഗണേഷ് കുമാർ ദ്രോഹിച്ചുവെന്ന് ചാണ്ടിയുമ്മൻ MLAയുടെ ആരോപണത്തെ തുടർന്നായിരുന്നു ഗണേഷ് കുമാറിന്റെ മറുപടി. ഒരു കുടുംബവഴക്കിന്റെ പേരിൽ മന്ത്രിസ്ഥാനം രാജിവെപ്പിച്ച് തിരിച്ചെടുക്കാമെന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടി പറ്റിച്ചുവെന്ന് കെ.ബി. ഗണേഷ് കുമാർ പറഞ്ഞിരുന്നതായും ഉഷ പറയുന്നു. ഉമ്മൻചാണ്ടിയോട് വ്യക്തിവൈരാഗ്യം തീർക്കാനാണ് ഗണേഷ് കുമാർ വ്യാജ പീഡനക്കേസിൽ ഉമ്മൻചാണ്ടിയെ കുടുക്കിയതെന്നും ഉഷ ആരോപിക്കുന്നു. News desk, Jaihind news.